ഓം വിഘ്നേശ്വരായ നമഃ. നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എന്റെ ഹൃദയംഗമമായ സ്വാഗതം. എല്ലാ നക്ഷത്രക്കാരുടെയും ആഴ്ചഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇത് ഒരു പൊതുഫലം മാത്രമാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ആഴ്ചഫലം എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. മേടക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:45 വരെ അനുകൂലങ്ങളാകുന്നു. ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കും. കാര്യവിജയം, ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല ബന്ധവും ദാമ്പത്യ സുഖവും സൗഖ്യവും ഫലങ്ങളാകുന്നു. ഈ അനുകൂല ദിവസങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:45-ന് ശേഷം അനുകൂലമല്ല. ആയതിനാൽ കാര്യതടസ്സം, കർത്തവ്യങ്ങൾ ചെയ്യുന്നതിൽ ഭയവും യാത്രകളിൽ തടസ്സങ്ങളും ഫലങ്ങളാകുന്നു. ദൈവാധീനത്തിനായി നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം അനുകൂലമാകുന്നു. ആയതിനാൽ ധനലാഭവും കാര്യവിജയവും ബന്ധുസൗഖ്യവും ശത്രുനാശവും രോഗനാശവും ഫലങ്ങളാകുന്നു. അതുകൊണ്ട് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇനി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സന്ധ്യയ്ക്ക് 6:45 വരെ അനുകൂലമല്ല. കർമ്മങ്ങൾക്ക് വിഘ്നവും മാനഹാനിയും ധനനാശത്തിനും സാധ്യത ഉള്ളതിനാൽ ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:45-ന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഭാര്യ ഭർത്തൃബന്ധം ദൃഢമായിരിക്കും. ദാമ്പത്യസുഖം, മറ്റു സൗഖ്യങ്ങൾ എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച പുലർച്ചയ്ക്ക് 2 മണിക്ക് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. ആയതിനാൽ ദൈവാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ഇനി മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം, അന്ത്യമുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരുടെ ജന്മരാശിയിലും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:45 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സൗഖ്യം, ശയനസൗഖ്യം എന്നിവ ഫലങ്ങളാകുന്നു. ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:45 ശേഷം അനുകൂലമല്ല. മാനഹാനിക്കും അധിക ചിലവിനും സാധ്യതയുള്ളതിനാൽ ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച പുലർച്ചെ 2 മണിക്ക് ശേഷം അനുകൂലമാകുന്നു. ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ദാമ്പത്യ സൗഖ്യം, ധനലാഭം, സൗഖ്യം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സത്തിനും ആവശ്യമില്ലാതെ മനസ്സിൽ ഭയം ഉണ്ടാകുവാനും സാധ്യത ഉള്ളതിനാൽ ദൈവത്തോട് നന്നായി പ്രാർത്ഥിക്കുക. ഇനി പുണർതം അന്ത്യകാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ചാരഫലം പരിശോധിക്കാം. വാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരുടെ 12-ാമിടത്തും ജന്മരാശിയിലും 2-ാമിടത്തും 3-ാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:45 വരെ കാര്യ തടസ്സം, അധിക ചിലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. അതുകൊണ്ട് പണം കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:45 ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ആയതിനാൽ ഈ ദിവസങ്ങളെല്ലാം പരമാവധി പ്രയോജനപ്പെടുത്തുക. ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:45 ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, പ്രവർത്തനമാന്ദ്യം, മാനഹാനി, ധനനഷ്ടം എന്നിവയ്ക്ക് സാധ്യത ഉള്ളതിനാൽ ദൈവാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം വളരെ അനുകൂലമാകുന്നു. ഗൃഹാന്തരീക്ഷം വളരെയധികം ശോഭനീയമായിരിക്കും. ദാമ്പത്യ സൗഖ്യം, കാര്യവിജയം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരുടെ 11-ാമിടത്തും 12-ാമിടത്തും ജന്മരാശിയിലും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:45 വരെ വളരെ അനുകൂലമാകുന്നു. ധനദ്രവ്യലാഭവും ബന്ധുക്കൾ തമ്മിൽ ഒത്തുചേരുന്നതിനുള്ള സാഹചര്യങ്ങളും കാര്യവിജയവും സുഹൃത്ത് സമാഗമവും ഫലങ്ങളാകുന്നു.
അതുകൊണ്ട് ഈ സാഹചര്യം കൂടുതൽ പ്രയോജനപ്പെടുത്തുക. ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6 മണിക്ക് ശേഷം അനുകൂലമല്ല. ധനനഷ്ടത്തിന് സാധ്യത, അമിത ചെലവിന് സാധ്യത, കാര്യ ദോഷവും ഫലങ്ങളാകുന്നു. അതുകൊണ്ട് ദൈവാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച പുലർച്ചെ 2 മണിക്ക് ശേഷം വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, കാര്യവിജയം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം അനുകൂലം അല്ലാത്തതിനാൽ കർമ്മവിഘ്നത്തിനും മാനഹാനിക്കും ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. ദൈവാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ഇനി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരുടെ 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും ജന്മരാശിയിലും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വെള്ളിയാഴ്ച പുലർച്ചെ 2 മണിവരെ വളരെ അനുകൂലമാകുന്നു. കർമ്മ സംബന്ധമായി ഏതു കാര്യത്തിൽ ഏർപ്പെട്ടാലും വിജയമായിരിക്കും. സർക്കാർ ആനുകൂല്യം, ധനവരവ് എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ ഗൃഹാന്തരീക്ഷം വളരെയധികം ശോഭനീയമായിരിക്കും. ബന്ധുസമാഗമം, സുഹൃത്ത് സംഗമം എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ 2 മണിക്ക് ശേഷം അനുകൂലമല്ല. അമിത ചെലവ്, ധനനഷ്ടം എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ നന്നായി പണം കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധിക്കുക. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, ശയനസുഖം, ധനലാഭം, കാര്യവിജയം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരുടെ 9-ാമിടത്തും 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:45 വരെ അനുകൂലമല്ല. ഉദരസംബന്ധമായ രോഗത്തിന് സാധ്യത ഉള്ളതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. പൊതുവെ അനുകൂലമല്ല. കാര്യതടസ്സങ്ങൾ കാണുന്നു. ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:45-ന് ശേഷം വളരെ അനുകൂലമാകുന്നു. കർമ്മസംബന്ധമായി വളരെയധികം നേട്ടങ്ങളും സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയവും സർക്കാർ ആനുകൂല്യവും ശയനസുഖവും മൃഷ്ടാന്ന ലാഭവും ധന ആഗമനവും ബന്ധുസമാഗമവും സുഹൃത്സംഗമവും ഫലങ്ങളാകുന്നു. ഞായറാഴ്ച ഉച്ചവരെ ഈ ഫലങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം അനുകൂലമല്ല.
ആയതിനാൽ കർമ്മവിഘ്നവും യാത്രാ തടസ്സവും ആരോഗ്യക്കുറവും കാണുന്നു. ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:45 വരെ അനുകൂലമല്ല. അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. കാര്യതടസ്സം എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഈശ്വരാധീനം ഉണ്ടാകുവാനായി നന്നായി പ്രാർത്ഥിക്കുക. കൂടാതെ ഉദരസംബന്ധമായിട്ടുള്ള രോഗത്തിനും സാധ്യതയുണ്ട്. അതിനാൽ ഭക്ഷണകാര്യങ്ങളിലും ആരോഗ്യകാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധിക്കുക. ചൊവ്വാഴ്ച വൈകുന്നേരം 6:45-ന് ശേഷവും അനുകൂലമല്ല. നന്നായി ഈശ്വരനോട് പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച പുലർച്ചെ 1 മണിക്ക് ശേഷം വളരെ അനുകൂലമാകുന്നു. കർമ്മസംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ആരോഗ്യം, സർക്കാരിൽ നിന്നുള്ള നേട്ടങ്ങൾ, ബന്ധു സമാഗമം, സുഹൃത്ത് സംഗമം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാത്രി വരെ അനുഭവങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാടം ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ചാരഫലം പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് 6:45 വരെ വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുക, സുഖശയനം, കാര്യവിജയം എന്നിവ ഫലങ്ങളാകുന്നു. ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:45-ന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ സൂക്ഷിക്കുക. ആരോഗ്യക്കുറവിനും ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങളും വരുവാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യം നന്നായി ശ്രദ്ധിക്കുക. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ, സർക്കാർ ആനുകൂല്യം, മനസ്വസ്ഥത എന്നിവ ഫലങ്ങളാകുന്നു. ഇനി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:45 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, രോഗനാശം, ശത്രുനാശം, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു. ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:45-ന് ശേഷവും വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുക, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ 2 മണിക്ക് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, ആരോഗ്യക്കുറവ്, ഉദരവൈഷമ്യം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ, അഗ്നി സംബന്ധമായ കാര്യങ്ങളിൽ സൂക്ഷിക്കേണ്ടതും ആകുന്നു. ആയതിനാൽ ദൈവാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ഈ ഫലങ്ങൾ ഞായറാഴ്ച രാത്രി വരെ
സിദ്ധിക്കുന്നതാകുന്നു.
ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:45 വരെ അനുകൂലമല്ല. ആരോഗ്യ സംബന്ധമായി വളരെയധികം ശ്രദ്ധിക്കണം. പലവിധ ദുഃഖങ്ങളും മാർഗസഞ്ചാരത്തിൽ വിഘ്നവും ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:45-ന് ശേഷം വളരെയധികം അനുകൂലമാകുന്നു. ശത്രുനാശവും രോഗനാശവും മൃഷ്ടാന്ന ലാഭവും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനവർദ്ധനവ്, കാര്യവിജയം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം അനുകൂലമല്ല. അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. കാര്യ തടസ്സം എന്നിവ കാണുന്നതിനാൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇനി പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വെള്ളിയാഴ്ച പുലർച്ചെ 2 മണിവരെ കാര്യ തടസ്സം, അകാരണമായ ഭയം, മാർഗസഞ്ചാരത്തിൽ വിഘ്നം, ആരോഗ്യപരമായി അസ്വസ്ഥത എന്നിവയ്ക്ക് സാധ്യത കാണുന്നതിനാൽ ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം വളരെയധികം അനുകൂലമാകുന്നു. രോഗനാശം, ശത്രുനാശം, കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുക, ശയനസുഖം, ധനവർദ്ധനവ് എന്നിവ ഫലങ്ങളാകുന്നു. ഈ ഫലങ്ങൾ ഞായറാഴ്ച രാത്രി വരെ സിദ്ധിക്കുന്നതായിരിക്കും. ഇത് ഒരു പൊതുഫലം മാത്രമാണ്. ഓരോരുത്തരുടെയും ഗ്രഹനിലയ്ക്കനുസരിച്ച് വ്യതിയാനങ്ങൾ സംഭവിക്കുന്നതാണ്. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.